ഞങ്ങൾ സുഖമാണ്.
പേരെന്താ?
ഞങ്ങൾ അങ്ങനെ ഞങ്ങളുടെ നാട്ടിലേക്ക് രണ്ടാമത് വോട്ട് ചെയ്യാൻ വന്നു. എല്ലാം നഷ്ടപ്പെട്ടു പോയി ഞങ്ങളത്. നമ്മൾ വോട്ടല്ലേ, നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. പിന്നെ ബസ്സൊക്കെ ഫ്രീ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്ന്
ഇപ്പൊ കുറച്ച് കാലത്തിന് ശേഷം പിന്നെ ഇവിടെയുള്ള ആളുകളൊക്കെ വീണ്ടും
ഞങ്ങളിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഇവിടെ എൻ്റെ ഒരു സംഘമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും വന്ന് കണ്ട്, ഇപ്പോഴും അന്ന് അങ്ങനെ വന്ന് കണ്ട്.
കണ്ടു.
നമ്മളെ നാട് മറക്കാൻ പറ്റില്ല. നമുക്ക് നാട് മറക്കാൻ പറ്റാത്തൊരവസ്ഥ ഞങ്ങൾക്ക്. അങ്ങനെ കഴിഞ്ഞിരുന്ന എല്ലാവരും നല്ല പരസ്പരം എല്ലാവരും സ്നേഹവും നല്ല എല്ലാവർക്കും നല്ല സ്നേഹമാണ്. എന്ത് കാര്യങ്ങളും കല്യാണം ഒരു മരണമോ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും സഹകരിച്ച് ഉണ്ടായിരുന്ന നാടാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട് മറക്കാൻ പറ്റുന്നില്ല.
ആ
കൂട്ടുകാർ ഞങ്ങളെ ഫ്രണ്ട്സുകളൊക്കെ ഒപ്പം പണിയെടുത്ത് എല്ലാവരും നഷ്ടപ്പെട്ടു പോയി. കുറേ പേര് പോയി. അത് സങ്കടം തീരുന്നില്ല ഞങ്ങൾക്ക്.
കണ്ടോ? ഒപ്പം ആ കുന്നത്തെ ആളുകളെ കണ്ടോ?
കണ്ടു
കണ്ടോ?
എന്നാലും ഒപ്പം നടക്കുന്നവരൊക്കെ മരിച്ചു പോയില്ലേ?
കുറേ പേര് നഷ്ടപ്പെട്ടു പോയി. ഞങ്ങളെ കൂട്ടുകാരൊക്കെ കൂട്ടുകാരൊക്കെ പോയി ആകെ സങ്കടമാണ്. വീടും കുടിയും പോയി, കൂട്ടുകാരും പോയി.
ഓടി ഓടിക്കഴിച്ചിലാൻ പറ്റിയല്ലോ, ഓടിക്കഴിച്ചിലായി.
അങ്ങനെ ഞങ്ങളൊക്കെ ഓടി രക്ഷപ്പെട്ടു.
നടക്കാൻ വയ്യാത്തവരൊക്കെ പോയി.
ഞങ്ങളെ കുന്നത്തേക്ക് ഓടി രക്ഷപ്പെട്ടുകൊണ്ട് ഞങ്ങൾ മുൻവശത്തെ വാതിൽ തുറന്നാണ് ഞങ്ങൾ പോയി. ഞങ്ങൾ അടുക്കള വാതിൽ തുറന്ന് കുന്നത്തേക്ക് ഓടിയാണ് ഞങ്ങൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഞങ്ങളും ആ വെള്ളത്തിൽ കൂടെ പോയേനെ. അതൊന്നും മറ അന്ന് ഓർക്കാൻ തന്നെ ഞങ്ങൾക്ക് കഴിയുന്നില്ല. രക്ഷപ്പെട്ട കാര്യം എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് അറിയുന്നില്ല ഞങ്ങൾക്ക്.
നമുക്ക് ആയുസുള്ളത് കൊണ്ട് രക്ഷപ്പെട്ട്.
ദൈവം രക്ഷപ്പെടുത്തിയായിരിക്കും. അട്ടയും മഴയും ഓ ഞങ്ങളെ ദൈവമേ, ഞങ്ങളെ ഭഗവാൻ രക്ഷപ്പെടുത്തിയാണ് ഞങ്ങൾക്ക്.
യെസ്, അങ്ങനെ തെരഞ്ഞെടുപ്പിന് വീണ്ടും ഇങ്ങോട്ട് വന്നിരിക്കുകയാണല്ലോ. അപ്പോൾ പലരെ കണ്ടു. ഉം.
നമ്മളെ നാടൊന്നും കൂടി കാണാം. പിന്നെ ഞങ്ങളൊന്നും അങ്ങോട്ട് പോയിട്ടില്ല. ഞങ്ങൾക്കൊന്നും കാണാനുള്ള മനസ്സിന് കട്ടിയില്ല.
ബസ്സിലാണോ അങ്ങോട്ട് വന്നത്?
ബസ്സിലാണ് അന്ന്, ബസ്സുണ്ടായിരുന്നു. ബസ്സിലുകൊണ്ട് ഞങ്ങൾ വന്ന്.
ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്? ഇപ്പോൾ കൽപ്പറ്റയിലാണ്.
ഞങ്ങൾ കൽപ്പറ്റയാണ്, കൽപ്പറ്റ താമസിക്കുന്നത്.
പേരെന്താ പറഞ്ഞത്?
പേരോ വിജയലക്ഷ്മി.